കുറഞ്ഞ ഭാരം, മികച്ച മൈലേജ്, കൈകാര്യം ചെയ്യാൻ വളരെ എളുപ്പം. എം ഐ ടി എന്ന മോപ്പഡിനെ നഗരഗ്രാമ വ്യത്യാസമില്ലാതെ ജനപ്രിയമാക്കിയത് ഈ കാരണങ്ങളൊക്കെയാണ്. ബൈക്കോ മോപ്പഡോ എന്ന് കൃത്യമായി പറയാൻ കഴിയാത്ത രൂപഘടനയോടെയാണ് എം ഐ ടി BAJAJ പുറത്തിറക്കിയത്. വേണമെങ്കിൽ ബൈക്ക് തന്നെയെന്നും പറയാം. എൺപത്തിയാറിലാണ് ചേതക്കിന് ശേഷമുള്ള ബജാജിന്റെ ഈ ജനപ്രിയ വണ്ടി പുറത്തിറങ്ങുന്നത്. എഴുപത്തിനാല് C C two stroke petrol എഞ്ചിനായിരുന്നു ഇവന്റെ കരുത്ത്. എം ഐ ടിയുടെ മുൻഗാമി എം ഫിഫ്റ്റി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ BAJAJ പുറത്തിറക്കിയിരുന്നു. ഇത് അൻപത് സി സി ടു സ്ട്രോക്ക് എഞ്ചിനായിരുന്നു. അന്ന് വലിയ വിൽപ്പന നേടിക്കൊണ്ടിരുന്ന ടി വി എസ് ഫിഫ്റ്റി മോപ്പഡിന്റെ എതിരാളിയായി കണക്കാക്കപ്പെട്ടിരുന്നു BAJAJ എം ഫിഫ്റ്റി. ഇതുവരെ ആരും കണ്ടിട്ടില്ലാത്ത ഒരു സ്റ്റൈലൻ ലുക്കിലായിരുന്നു മോപ്പഡ് അന്ന് പുറത്തിറങ്ങിയത്. സ്കൂട്ടറായി, ബൈക്ക് എന്നിങ്ങനെ ഒരു വിഭാഗത്തിലും പെടുത്താൻ കഴിയാത്ത സ്റ്റെപ്പ് ത്രൂ വാഹനമായിരുന്നു എം ഫിഫ്റ്റി. എം ഫിഫ്റ്റിക്ക് വേണ്ടത്ര പുള്ളിങ്ങില്ല എന്ന ഉപഭോക്താക്കളുടെ പരാതികളെ തുടർന്നാണ് എൺപത്തിയാറിൽ എം ഐ ടി എന്ന പേരിൽ എഴുപത്തിനാല് സി സി സ്കൂട്ടർ പുറത്തിറക്കുന്നത്. എം ഐ ടി വാഹനത്തിന്റെ രൂപകൽപ്പന ഹോണ്ടയുടെ ജനപ്രിയ മോഡലായ കബിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. അധിക കരുത്തുമായി എത്തിയ എം ഐ ടി ഇരുചക്ര വാഹന വിപണിയെ പിടിച്ചു കുലുക്കി. എവിടെയും പറക്കാൻ കഴിയുന്ന ഒരു പടക്കുതിരയായിരുന്നു എം ഐ ടി. മികച്ച ലോഡും ഇത് വലിച്ചിരുന്നു. രാജ്യത്ത് മലിനീകരണ നിയന്ത്രണ മാനദണ്ഡങ്ങൾ കർശനമായി നടപ്പാക്കപ്പെട്ടപ്പോൾ ടു സ്ട്രോക്ക് വാഹനങ്ങളുടെ ഉൽപാദനം നിർത്തേണ്ടി വന്നു. അതേസമയം BAJAJ എം ഐ ടി മോഡലിനെ ഉപേക്ഷിച്ചില്ല. ഫോർ സ്ട്രോക്ക് എഞ്ചിനുള്ള എം ഐ ടി മോഡൽ അവതരിപ്പിച്ചു. എങ്കിലും ടു സ്ട്രോക്ക് വാഹനത്തിന്റെ പല സവിശേഷതകളും ഇതിൽ ഇല്ലായിരുന്നു. ഇതേ തുടർന്ന് വിപണിയിൽ പിടിച്ചു നിൽക്കുവാൻ എം ഐ ടിക്ക് കഴിഞ്ഞില്ല. ടു സ്ട്രോക്ക് വാഹനങ്ങൾ ഘട്ടം ഘട്ടമായി നിർത്തലാക്കിയതിനെ തുടർന്ന് രണ്ടായിരത്തി രണ്ടിൽ എം ഐ ടി BAJAJ നിർത്തി. ഇന്നും കാർഗോ വാഹനമായി നിരത്തിലിറങ്ങുന്ന എം ഐ ടി സ്കൂട്ടറിന് വിപണിയിൽ മൂല്യമേറെയാണ്. നിർത്തി വർഷങ്ങളായിട്ടും ഇത്തരമൊരു സ്കൂട്ടറിന്റെ കുറവ് നമ്മുടെ വിപണി ഇന്നും നേരിടുന്നുണ്ട്.